ഹലോ ഗായ്സ്, എല്ലാവരും നമ്മളുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ പോളിട്ടപ്പോൾ രണ്ട് ബിഗ് ബോസിനും ക്രാഫ്റ്റിനുമാണ് കൂടുതൽ വോട്ട് കിട്ടിയത്. അപ്പോൾ ക്രാഫ്റ്റ് വീഡിയോ ആണ് ഇന്നത്തെ. ബിഗ് ബോസ് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. നമ്മൾ ഈ സംഭവം ഒരു വാൾ ഡെക്കോറാക്കി ആക്കാൻ പോവാണ്. ഞാൻ പിൻട്രസ്റ്റിൽ കണ്ടപ്പോൾ തന്നെ ഓർത്തു. അപ്പോൾ ഞാൻ എനിക്കൊരു ബുക്ക് കിട്ടി, കിച്ചന്റെ ആദ്യ കുർബാനയ്ക്ക് മേടിച്ച മേടിച്ചല്ല കിട്ടിയതാ. അത് വെച്ചിട്ടൊരു ക്രാഫ്റ്റ് ചെയ്യാമെന്ന് കുറേ നാളായി വിചാരിച്ചിട്ടിരിക്കുന്നു. പിന്നെ നമ്മളതെല്ലാം വരച്ചു, കുറേ വേറെ എവിടെയോ വരച്ചു. പിന്നെ ഈ ഞാൻ ഇപ്പോൾ കൈ പിടിച്ച ഒരു പേപ്പർ കണ്ടില്ലേ, അത് ഞാൻ പണ്ട് മറ്റേ ആൽക്കഹോൾ മാർക്കർ മാർക്കർ ഉള്ളപ്പോൾ ഞാൻ വരച്ച സ്റ്റിക്കേഴ്സാണ്. ക്യൂട്ട് സ്റ്റിക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ബോറടിച്ചിരിക്കുമ്പോൾ ഞാൻ കുറേ സ്റ്റിക്കർ വരയ്ക്കും, എന്നിട്ട് അത് മടുക്കും, എന്നിട്ട് ഞാൻ വരയ്ക്കൂല. അപ്പോൾ ഗൈസ്, നമ്മൾ പേപ്പർ എന്നിട്ട് വരച്ചിട്ട് അതിന്റെ കണ്ണിന് കണ്ണ് മുറിക്കാൻ എനിക്ക് മടിയാണ്. അതുകൊണ്ട് ഞാൻ കണ്ണിൽ കറുപ്പടിച്ചു. പിന്നെ എന്നിട്ട് ഞാനത് മുറിച്ചെടുത്തു. മുറിച്ചെടുത്തില്ല, മുറിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ ഗൈസ്. എല്ലാവരും മുറിച്ചെടുക്കണം. അപ്പം മുറിച്ച് ഒരെണ്ണം എടുത്തു, ഇനി കുറേ എണ്ണം കൂടെ മുറിക്കണം. കുറേ മുറിച്ചു. അടുത്തത് നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് ഇടുമ്പോൾ ഒരു നല്ല രസം ഉണ്ടാകാൻ വേണ്ടി ഞാൻ ലവും കൂടെ വരച്ചു. ലവ് വരച്ചിട്ട് ഞാൻ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്നാലും വരച്ചു വെച്ചു. എന്നിട്ടൊരു അത് പോ റെഡ് കളർ കൊണ്ട് വരച്ചത് കൊണ്ട് എല്ലാവരും കാ അതിൽ കാണാൻ പറ്റുന്നതാണ് കേട്ടോ ഗൈസ്. പിന്നെ ഞാൻ അത് മെഴുകുതിരി എടുത്ത് ചെറുതായിട്ടൊന്ന് വിൻറ്റേജ് ആക്കാൻ വേണ്ടി അതിനകത്ത് കണ്ടായിരുന്നു വിൻറ്റേജ് ആകാൻ. അതുകൊണ്ട് ഞാൻ വിൻറ്റേജ് ആക്കാൻ വേണ്ടി മെഴുകുതിരി വെച്ചാക്കിയതാണ്. എന്നിട്ട് അത് അത്ര ആയിട്ട് വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ മുഖമൊക്കെ കരിഞ്ഞ പോലെയാണ് വരുന്നത്. പിന്നെ ഗൈസ് ഞാനതൊന്ന് കത്തിച്ച് നോക്കി. അപ്പം കത്തിച്ച അപ്പം ഞാൻ ഒന്നും കൂടെ നന്നായിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ച് കത്തിച്ച് നോക്കിയപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ കത്തിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ അത് ഫുള്ള് കത്തി. എന്നിട്ട് ഞാൻ അത് പിന്നെ കുഴപ്പമില്ല, പിന്നെ ചെയ്യാൻ മടിയാണ്. എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷെ മടിയാണ്. അന്നേരം ഇങ്ങനെ ആക്കിപ്പോയി. പിന്നെ എനിക്ക് പിന്നെയും ചെയ്യാൻ എനിക്ക് അത്ര ഇത് ഒരു മടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ അത് തന്നെ എടുത്തു. എന്നിട്ട് ഞാൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചു, എല്ലാം ചെയ്യണ്ടെന്ന്. പിന്നെ അമ്മച്ചി ഇത് ഒരു ചാക്കുനൂല് കെട്ടി വെച്ചു. എന്റെ അമ്മച്ചി എന്നെ കൊല്ലും, എന്നാലും ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എടുത്തിട്ട് വന്നത്. എന്തൊരു കഷ്ടപ്പാടാണെന്നോ. എന്നിട്ട് ഞാൻ പിമ്പിൾസ് പൊട്ടിക്കുന്ന സംഭവം വെച്ച് ഞാൻ എല്ലാ സാധനവും അങ്ങനെയാണ് ഇത് വെച്ചിട്ടാണ് പൊട്ടി ഇങ്ങനെ കുത്തൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ആ സാധനം വെച്ച് ഇതൊന്ന് കുത്ത് ഉണ്ടാക്കിയിട്ട് ചാക്കുനൂല ഈ രണ്ട് വശത്തായിട്ട് ആക്കുവാണ്. എന്നിട്ട് ആ ചാക്കുനൂലൊക്കെ കെട്ടി എല്ലാത്തിലും കെട്ടി. എന്നിട്ട് ഞാൻ എന്റെ റൂമിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. രണ്ട് വശത്തും ഓട്ടാക്കിയിട്ട് അതിനകത്ത് രണ്ടെണ്ണത്തിൽ കയറ്റണം കേട്ടോ ഗൈസ്. ആറെണ്ണമാണ് ഇതുപോലത്തെ ഞാൻ ഉണ്ടാക്കിയേക്കണേ. നിങ്ങൾ നോക്കണം കേട്ടോ ഗൈസ്. എന്റെ റൂമിൽ വെച്ചത് ഞാൻ കാണിച്ചു തരാം. രസമൊന്നുമില്ല, എന്നാലും നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. Bye bye.